എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പര. പ്രപഞ്ചനാഥനായ ശ്രീ മഹാദേവനിൽ തുടങ്ങി ജഗദ്ഗുരുവായ ശ്രീ ശങ്കരാചാര്യ പരമ്പരയിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ഗുരുപരമ്പരകൾക്കും നമസ്കാരം. എൻ്റെ പേര് Chandramohanaru എന്നാണ്. ഇവിടെ ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഒരു മഹായാഗം നടക്കുവാൻ പോവുകയാണ്. ഭാരതത്തിലെ തന്നെ അതിപ്രശസ്തരും അതിപ്രഗത്ഭരുമായിട്ടുള്ള താന്ത്രിക ആചാര്യന്മാരും വൈദിക ശ്രേഷ്ഠന്മാരും ഇരുന്നൂറോളം വരുന്ന ഋത്വിക്കുകളും ഈ മഹാഭൈരവയാഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഭാരതത്തിൽ തന്നെ ഏറ്റവും ആദ്യമായി ഓൺലൈനിൽ നടക്കാൻ പോകുന്ന ഒരു മഹായാഗമാണ് മഹാഭൈരവയാഗം. വേഗതയേറിയ ജീവിതശൈലിയിൽ ആധ്യാത്മകാര്യങ്ങളിൽ സമയം കണ്ടെത്താൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് അവരുടെ സൗകര്യാർത്ഥം ഓൺലൈനിൽ ഈ ഒരു മഹാഭൈരവയാഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഈ പൂജ ഹോമ കാര്യങ്ങളിൽ നിങ്ങൾക്കേവർക്കും തന്നെ ഓൺലൈനായിട്ട് പങ്കെടുക്കുവാൻ സാധിക്കത്തക്ക വിധത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പൂജ ഏതാണോ ആ പൂജയുടെ അല്ലെങ്കിൽ ഹോമത്തിൻ്റെ സമയം നിങ്ങളെ രജിസ്റ്റർ ചെയ്യുന്ന മുറയ്ക്ക് അറിയിക്കുന്നതും ആ സമയത്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഇതിൽ പങ്കെടുത്ത് പൂജാതി കാര്യങ്ങളുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ സാധിക്കുന്നതുമാകുന്നു. ഈ മഹായാഗത്തിൽ ഇന്ത്യയിലെ തന്നെ അതിപ്രഗത്ഭരായ ഋത്വിക്കുകളും ആചാര്യന്മാരും പങ്കെടുക്കപ്പെടുന്നു. കേരളത്തിൽ വേദാധികാരിയായിരിക്കുന്ന, വൈദിക അധികാരിയായിരിക്കുന്ന, യാഗാധികാരിയായിരിക്കുന്ന പന്തൽമന, തൃശ്ശൂർ പന്തൽമന ജാതവേദൻ നമ്പൂതിരി കേരളീയ സമ്പ്രദായ പ്രകാരത്തിലുള്ള ക്രിയകൾ നിർവഹിക്കപ്പെടുന്നു. അതുപോലെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ ചന്ദ്രശേഖര അമുദൻ പ്രധാന ക്രിയകളിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ലോക ആരാധ്യ കേന്ദ്രമായിരിക്കുന്ന മൂകാംബിക ക്ഷേത്രത്തിലെ രാമചന്ദ്ര അടിക നവചണ്ഡികാ ഹോമം ചെയ്ത് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യ ബിഡെ നമ്മളെ ഈ യാഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അനുഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ കർണാടകയിൽ ബാംഗ്ലൂരിൽ പ്രശസ്തനായ ജ്യോതിഷനും വേദജ്ഞനുമായ സുബ്രഹ്മണ്യ ശർമ്മയും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആചാര്യ ശ്രേഷ്ഠന്മാർ പങ്കെടുത്ത് പൂജകൾ അർപ്പിച്ച് അനുഗ്രഹം തരുന്ന ഒരു മഹായാഗമായിട്ടാണ് ഇത് സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറോളം ക്ഷേത്രങ്ങളിലെ താന്ത്രിക ചുമതല ഉള്ളതുകൊണ്ടും കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ മേഖലയിൽ വളരെ നിഷ്ഠയോടുകൂടി പ്രവർത്തിച്ചു വരുന്നത് കൊണ്ടും കൂടിയാണ് ലോകത്തിൽ തന്നെ ആദ്യമായി ഓൺലൈനിൽ നടക്കുന്ന ഈ മഹാഭൈരവയാഗത്തിന്റെ മുഖ്യ കാർമ്മികത്വം എന്നിലേക്ക് എത്തിച്ചേർന്നത്.
ഈ മഹായാഗത്തിന് വേദിയാകാൻ പോകുന്നത് കേരളത്തിന്റെ ക്ഷേത്ര സംസ്കാരത്തിന് തിലകക്കുറിയാകാൻ പോകുന്ന തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം എന്ന പ്രദേശത്തെ കൊഞ്ചിറ പോങ്ങുംകുന്നിൽ ശിവശക്തി ക്ഷേത്രമാണ്. ശ്രീ മഹാദേവന്റെ വാമഭാഗത്ത് പാർവതീദേവി മടിയിൽ ഇരിക്കുന്ന സങ്കല്പമാണ് ഈ പുണ്യക്ഷേത്രത്തിലേത്. ശിവനും ശക്തിയും ഒന്നിച്ചിരിക്കുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായ കൊഞ്ചിറ ശിവശക്തി ക്ഷേത്രത്തിൽ ഈ മഹായാഗത്തിന് വേണ്ടി ആവശ്യമായ സജ്ജീകരണങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു.
മഹാഭൈരവയാഗം എന്ന് പേരിട്ടിരിക്കുന്ന ഈ യജ്ഞത്തിന് അഞ്ച് ദിവസങ്ങളിലായി വിവിധ തരം പൂജകൾ നടത്തപ്പെടുന്നു. അതിൽ പ്രധാനമായിട്ട് ചക്രാബ്ജ പൂജ, ശ്രീ രുദ്രഹോമം, ശ്രീചക്രപൂജ, നവചണ്ഡികാ ഹോമം, കൂടാതെ ലക്ഷ്മി കനകധാര ഹോമം, അവസാന ദിവസം മഹാഭൈരവയാഗവും മീനാക്ഷി സുന്ദരേശ കല്യാണവും നടത്തപ്പെടുന്നു. വേഗതയേറിയ ഈ ജീവിത കാലഘട്ടത്തിൽ ആത്മീയമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള ആത്മീയ കാര്യങ്ങളിൽ പങ്കെടുക്കുവാനോ ഹോമപൂജാദികളിൽ പങ്കെടുക്കുവാനോ എന്തിന് ക്ഷേത്ര ദർശനം പോലെ പോലും ചെയ്യാൻ സാധിക്കാത്ത അവസരങ്ങളിൽ ജീവിക്കുന്നവരെ ഉദ്ദേശിച്ചിട്ട് കൂടിയാണ് ഈ ഒരു മഹാഭൈരവയാഗം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആദ്യമായി നടക്കുന്ന ഈ പൂജാ ഹോമ കാര്യങ്ങളിൽ എല്ലാ വിശ്വാസികളും പങ്കെടുത്ത് ഭഗവാന്റെ കൃപയും അനുഗ്രഹവും കൊണ്ട് ജീവിതം സുരഭിലമാക്കാൻ ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്.